തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
KSTU Tanur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാര ഭവനിൽ നടന്ന എം കെ കൃഷ്ണൻ അനുസ്മരണ പരിപാടി രാജേഷ് പുതുക്കാട് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ ടി എസ് ബാബു അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എംഎൽഎയും മന്ത്രിയും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ നേതാവും സംസ്ഥാന നേതാവുമായിരുന്ന എം കെ കൃഷ്ണന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം കെ ടി എസ് ബാബു അധ്യക്ഷത വഹിച്ചു. ഒഴൂർ പഞ്ചായത്ത് അംഗം K P Radha, K P Prabhakaran, V Vineshan എന്നിവർ സംസാരിച്ചു. എം പി ചാത്തപ്പൻ സ്വാഗതവും എ പി രാമൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.